എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം, കാർത്തിക ആയുർവേദിക്സ്, അഞ്ഞൂർ നമ്പീശൻപടി. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ കടന്നു പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇന്ന് നടക്കുന്നത്. ഈ പറയുന്ന വിഷയം സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമാണ് നിങ്ങൾക്ക് പൂർണ്ണമായും മനസ്സിലാവുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഇത് വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് പ്രയത്നിക്കാൻ കഴിയുള്ളൂ. നിങ്ങൾക്കൊരു വീട്ടിലെ ഒരു വ്യക്തിയുടെയോ ഒരു 100 ആളുടെ കഥകൾ മാത്രമേ അല്ലെങ്കിൽ പ്രശ്നങ്ങളെ കുറിച്ചായിരിക്കും നിങ്ങൾക്ക് അറിയാനുണ്ടാവുള്ളൂ. ഏറ്റവും ടോപ്പ് 100 ആൾ, അല്ലെങ്കിൽ ഒരു 50, 20, 15 ആ പരിസരത്തുള്ള ആൾക്കാരുടെ കഥകളും വിഷയങ്ങളെ അറിയുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ വാർത്തകൾ കേട്ടിട്ട്. എനിക്കെന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിനാണ് ആളുകളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് അറിയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ആ പ്രശ്നങ്ങളായിട്ട് നമ്മുടെ അടുത്തേക്ക് വരുന്നത് ദൈനംദിനം ഏറ്റവും കുറഞ്ഞൊരു 50 ആളെങ്കിലും വരും, അല്ലെങ്കിൽ 30-40 ആൾക്കാരെങ്കിലും വരും, വിളിക്കുന്നതും സംസാരിക്കുന്നതും. ഇങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ജനങ്ങളുടെ ഇന്നത്തെ വലിയൊരു പ്രശ്നമായി മാറുന്നത് ഈ ഭാര്യ ഭർത്താക്കന്മാരുടെ ഐക്യക്കുറവാണ്. ഈ ഐക്യക്കുറവിന്റെ പിന്നിൽ വലിയൊരു ശതമാനം ദാമ്പത്യ ജീവിതത്തിന്റെ പരാജയമാണ്. ഇത് സ്ത്രീകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നവരുണ്ട്, പുരുഷന്മാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നവരുണ്ട്. പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വൃത്തികെട്ട ഒരു കാര്യമാണ് ഈ ലൈംഗിക ബന്ധത്തിനെ കുറിച്ച് പറയുമ്പോൾ. ഇത് ചെയ്യാത്തവര് ഒരു ലോകത്ത് ആരുമില്ല. എന്നാൽ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണിത്. ഇതില്ലെങ്കിൽ ജീവിതമില്ല എന്നുള്ളതാണ്. ഇത്രയും മഹത്തമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര വൃത്തികെട്ട ഒരു സാധനം പറയുന്നത് എന്നേ പറയുള്ളൂ ആൾക്കാർ. അപ്പോൾ ഇതിന്റെ പ്രശ്നം പരിഹരിക്കുന്നതും അതിന്റെ ഒരു ഭാഗമായിട്ടാണ്. ഇത് പറയാനുള്ള മടിയാണ് പലവരുടെയും പ്രശ്നം കുടുംബവും തകരുന്നത്. ഇതിൽ വലിയൊരു കാര്യമാണ് നമ്മൾ വിളിച്ച് സംസാരിക്കുന്നവരൊക്കെ പറയുന്നത്. പുരുഷന്മാർക്ക് ഈ കൊറോണ കാലഘട്ടത്തിന് ശേഷം ലൈംഗിക ബലഹീനത എന്ന് പറയുന്നത് 20 വയസ്സിന് ശേഷമുള്ള കുട്ടികൾക്കൊക്കെ സംഭവിച്ചു കഴിഞ്ഞു. ഇനി അതിനെ റിക്കവർ ആക്കിയെടുക്കലും, അപ്പോൾ പ്രായമുള്ള ആൾക്കാരുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ നഷ്ടപ്പെട്ടതിൽ ലിംഗം ചുങ്ങിപ്പോയവര്, ലിംഗം വണ്ണം കുറഞ്ഞവര്, ലിംഗം നീളം ചുരുങ്ങിയവര്, ഉദ്ധാരണം ഇല്ലാത്തവര്, ഉദ്ധരിച്ചാൽ തന്നെ സെമൻ പെട്ടെന്ന് പോയിട്ട് ബന്ധപ്പെടാൻ പോലും പറ്റാത്തവര്, ഉദ്ധരിച്ച് ഉണ്ടെങ്കിൽ പോലും അത് തീരെ ആവതില്ലാതെ കിടക്കുക, ഇങ്ങനെയൊക്കെയാണ് ഒരു വിഭാഗം ആൾക്കാർക്ക്. ചില ആളുകൾക്ക് ഉദ്ധാരണമേ ഇല്ല, ആ ചിന്തയില്ല, ആ ഭാഗമൊക്കെ ഒരു മരവിപ്പ് പോലെയാണ്, ഒരു കടച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വാക്സിൻ എടുത്തതിൻ്റെ പിന്നിൽ, അതുപോലെ തന്നെ നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഭക്ഷണത്തിൻ്റെയോ എന്തിൻ്റെയൊക്കെയോ കുറവ് കൊണ്ട് വന്നിട്ടുള്ളതാണ്. ആ ഒരു കുറവ് കൊണ്ട് വന്ന ഒരു കാര്യം നമ്മൾ ഇന്ന് സ്ത്രീകളെ വെച്ച് നോക്കുമ്പോൾ ഒരു 87 വയസ്സുള്ള സ്ത്രീകൾക്ക് വരെ ലൈംഗിക താല്പര്യം വളരെ ഇതാണ്, കൂടുതലാണ്. അതിൻ്റെ കാരണം അത് സ്വഭാവദൂഷ്യല്ല.
അതിന്റെ കാരണം നല്ല ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ സ്ത്രീകളെ വെച്ച് നോക്കുമ്പോൾ അവർക്ക് എല്ലാ ഓജസ്സും തേജസ്സും ഒക്കെ ഉണ്ടാവുമ്പോൾ ഈ കാര്യം നമ്മുടെ ശരീരം പുറപ്പെടുവിപ്പിക്കുന്ന ഒരവസ്ഥയാണ് കാമം, മോഹം, വികാരം, വിചാരങ്ങളൊക്കെ. ഇത് അവർ അവരുടെ ഭർത്താക്കന്മാരോടാണ് കാണിക്കുക. അപ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഭർത്താക്കന്മാരുടെ ഭാഗത്തുനിന്ന് ഒന്നുമില്ലെങ്കിലും നമുക്ക് താല്പര്യമുണ്ടായാലും ഇല്ലെങ്കിലും ഇത് ഈ വക ശാരീരിക ബന്ധങ്ങളും നടന്നില്ലെങ്കിൽ പഴയ കാലത്ത് സ്ത്രീകളൊക്കെ അടങ്ങി ഒതുങ്ങി ഇരുന്നിരുന്നു. ഇന്ന് ഇതൊക്കെ തുറന്ന് പറഞ്ഞു തുടങ്ങി. അപ്പോൾ ആൾക്കാരിൽ എന്താന്ന് വെച്ചാൽ ഭാര്യയ്ക്ക് ഇങ്ങനത്തെ ഒരു സ്വഭാവം ഇതുള്ളത് കൊണ്ട് തന്നെ ചില ആൾക്കാർ ഭാര്യയായിട്ട് തെറ്റി നിൽക്കുകയാണ്, വെറുതെ വെറുതെ തെറ്റി നിൽക്കുക. തെറ്റി നിൽക്കണ എന്തിനാണ്? അടുക്കും തോറും ബന്ധപ്പെടേണ്ടി വന്നെങ്കിലോ എന്നുള്ള ഒരു ഉള്ളിലത്തെ ദുർവിചാരാണ് ഈ തെറ്റി നിൽക്കാൻ കാരണം. ഈ തെറ്റി നിന്നിട്ട് അകന്ന് നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ശാരീരിക ബന്ധം ഉണ്ടാവുന്ന ആ മോഹം ഉണ്ടാവുന്ന സമയത്ത്, വികാരം വരുന്ന സമയത്ത് മോഹാത്സ്യം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇത് രീതിയുണ്ട്. എന്ത് രീതി വെച്ചാൽ മറ്റൊരാൾ നമ്മളെ ഇഷ്ടത്തിലേക്ക് കൊണ്ട് നോക്കുകയോ അല്ലെങ്കിൽ ഇഷ്ടം കൊണ്ട് സംസാരിക്കുകയോ ചെയ്യുമ്പോൾ അയാളോട് അനുകമ്പ തോന്നും. അത് നമ്മുടെ ഈ ഹോർമോൺസിന്റെ ഒരു പ്രത്യേകതയാണ്. നമ്മുടെ ഭാര്യ ആയിക്കോട്ടെ, എൻ്റെ ഭാര്യ ആയിക്കോട്ടെ, നമ്മുടെ ഭാഗത്തുനിന്ന് കിട്ടാത്ത ഒരു പ്രസൻസ് അവരിൽ അവിടെ സ്റ്റേ ചെയ്ത് നിൽക്കുമ്പോൾ ഈ പ്രശ്നമായിട്ട് അവർ നടന്നുകൊണ്ടിരിക്കുന്ന നേരത്തായിരിക്കും ജോലിക്ക് പോകണോടത്തുനിന്നോ യാത്ര ചെയ്യുമ്പോഴോ ഏതെങ്കിലും ഒരാളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഇവരെ മാനസികമായിട്ട് അടുപ്പിക്കും. ഈ അടുപ്പിക്കണതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സംഭവമാണ് ആ ഉള്ളിൽ കിടക്കുന്ന കാര്യമാണ്. അത് അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ബന്ധം വളർന്ന് അവരിലേക്ക് അത് അടുക്കും. അങ്ങനെയാണ് നമ്മൾ പല ആൾക്കാരുടെയും ജീവിതത്തിൽ നിന്ന് ഭാര്യമാര് മറ്റൊരാളുമായി പോകാൻ കാരണം. ഇതിന്റെ കാരണക്കാരൻ ആ ഭർത്താവ് തന്നെയാണ്. നമ്മുടെ വീട്ടിൽ നമ്മുടെ ഭാര്യയ്ക്ക് കിട്ടേണ്ടത് നമ്മളിൽ നിന്ന് കിട്ടാത്തതാണ് ഒന്നാമത്തെ കാര്യം. നമ്മളെന്താണ്, വികാരം ഇല്ല അല്ലെങ്കിൽ ഉദ്ധാരണമില്ല എന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചികിത്സിച്ചാൽ മാറുന്ന കാര്യമുള്ളൂ. എൻ്റെ അടുത്തേക്ക് വരുന്ന ഡോക്ടേഴ്സ്, നമ്മൾ ഈ സെക്സ് പേഷ്യൻസ് ട്രീറ്റ്മെന്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് പല ആളുകളും ഈ മരുന്ന് വാങ്ങിക്കഴിഞ്ഞാൽ അത് കൊണ്ടുപോകാൻ അവർ കാണിക്കുന്ന പെടാപാട് വളരെ, മക്കൾ കാണോ, കുട്ടികൾ കാണോ, പേരക്കുട്ടി കാണോ, അവർ കാണോ, ഇവര് കാണോ എന്നൊക്കെയുള്ള ഒരു വേവലാതി. ഇത് അയച്ചു കൊടുക്കുമ്പോൾ ഗൂഗിൾ പേ ചെയ്യുമ്പോൾ അവർക്ക് എങ്ങനെ മനസ്സിലാവുമോ, ഇതൊക്കെ ഞാൻ ഗൂഗിൾ പേ ചെയ്ത് ഈ മരുന്ന് മേടിക്കാനാണെന്നുള്ളത് അവർക്ക് മനസ്സിലാവുമോ എന്നൊക്കെയുള്ള പേടി ഇവർക്ക്. ഇതൊക്കെ വിടുക. കാരണം എന്താ, നമ്മുടെ പോരായ്മ നമ്മൾ തിരുത്തണം. ഇത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളെ ഒരു പൗരുഷം നിലനിർത്താനാണ്. നമ്മളെ പ്രശ്നം എന്താണ്? മറ്റുള്ളവർ അറിയുമോ എന്നുള്ളതാണ്. ഈ ലോകത്തിലെ എല്ലാ ആൾക്കാർക്കും ഇത് ആവശ്യമാണ്. കാരണം ആണുങ്ങളതൊക്കെ കത്തിപ്പോയി. കാരണം നിങ്ങൾ വിചാരിക്കും മറ്റം ഭയങ്കര ജിമ്മൊക്കെയാണ്, അവൻ അപ്പം ഭയങ്കര കുതിരശക്തിയിൽ വരുന്നുണ്ടാവുന്നു. ഒന്നുമില്ല, ഈ മസിൽ തന്നെ ഉള്ളോ, പിടുങ്ങാപ്പി ആകെ പോയി കിടക്കുകയാണ്. അപ്പൊ എന്താന്ന് വെച്ചാൽ അപ്പൊ മറ്റൊരാളെ കുറിച്ച് നിങ്ങൾ വേവലാതിപ്പെട്ടിട്ട് ഒന്നും ഇരിക്കണ്ട.
നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങളതിന് ചികിത്സ നേടുക, പൂർണ്ണമായിട്ട് ഇത് റിക്കവറാക്കാൻ പറ്റും. ഇത് 3 മാസം കഴിക്കേണ്ടുള്ളൂ. ഇത് ഉദ്ധാരണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ധാതുപുഷ്ടി എന്ന് പറയുന്ന ചൂർണാണ് കഴിക്കുന്നത്. അത് അമുക്കൂരം, നായക്കൊണ്ടപ്പരിപ്പ്, ശതാവരിക്കിഴങ്ങ്, നിലപ്പനക്കിഴങ്ങ്, പാൽമുതിക്കും കിഴങ്ങ്, ഇലവങ്കം, പച്ചില, നാഗപ്പൂ, കുറുന്തോട്ടി, തഴുതാമ, അങ്ങനെ സഫേദ് മുസ്ലിം, അങ്ങനെ ഒരുപാട് 16 കൂട്ടം മരുന്നിൻ്റെ ചില കിഴങ്ങ് വർഗത്തിൻ്റെയും അതുപോലെ തന്നെ പയറ് വർഗത്തിൻ്റെയും പൊടിയാണ് ഈ ധാതുപുഷ്ടി ചൂർണം. ഇത് 900 രൂപയാണ് ഒരു മാസത്തേക്ക്. 3 മാസത്തേക്ക് ആകെ 2700 രൂപയാണ് ഈ പൊടിക്ക് വരുള്ളൂ. ഇതിന്റെ ഗുണം എന്താ വെച്ചാൽ ശരീരത്തിന്റെ എല്ല് തേയ്മാനം മാറും. ശരീരത്തിന്റെ എല്ലാ കാര്യവും, നാഡീഞരമ്പുകൾ, തരിപ്പ്, കോച്ചിപ്പിടുത്തം, വേദന, മരവിപ്പ്, രക്തോട്ടമില്ല, അതൊക്കെ മാറും. ഈ ചുളിവ്, മുഖത്തുണ്ടാകുന്ന ചുളിവുകളൊക്കെ മാറും. നമുക്ക് നല്ലൊരു ഇത് വരും, ലൈംഗിക പവർ, കുതിരശക്തി എന്ന് പറഞ്ഞ കുതിരശക്തി, ഒരു വെറി പിടിച്ചൊരു ക്രേസ് വരും. ഇതാണ് ഈ പൊടിയുടെ ഗുണം. പക്ഷേ അതുകൊണ്ട് ലിംഗത്തിന് നീളം വണ്ണം വെക്കില്ല, അത് മനസ്സിലാക്കണം. ഈ ലിംഗത്തിന്റെ മുകളിലുള്ള അംഗക്കെട്ട് എന്ന് പറഞ്ഞാൽ, ഈ ലിംഗം എന്ന് പറഞ്ഞ സംഭവം, ഞാനിപ്പോ ഒരു ഇതാണ്, ഇതിപ്പോ ലിംഗം എന്ന് വിചാരിക്കുക. ഈ സംഭവം ടെമ്പറായെങ്കിൽ മാത്രമേ ഈ ബന്ധം നടക്കുള്ളൂ. ഇത് ചുക്കി ചുളിഞ്ഞിട്ട് കിടക്കുമ്പോൾ പെണ്ണുങ്ങൾ യോനിയിലേക്ക് ഇത് വെക്കാൻ പറ്റില്ല. അപ്പൊ എന്താന്ന് വെച്ചാൽ ഇതിന് എന്ത് വേണമെന്ന് വെച്ചാൽ, ഇത് തളർന്ന് കിടക്കുന്നതിന്, ഇതിന് ബലം വെക്കാത്തതിന് 3-4 കാരണങ്ങളുണ്ട്. ഇതിൽ ബ്ലോക്ക് ഉണ്ടാവും. ഈ രക്തോട്ടം ഇതിൽ പമ്പ് ചെയ്ത് നിർത്താത്തതിനുള്ള, ആ ടെമ്പറായി നിർത്താത്തതിനുള്ള അതിൻ്റെ ഉള്ളിൽ പമ്പ് ചെയ്യാത്ത ബ്ലോക്ക് ഉണ്ടാവും. അതൊരു കാരണം. ഈ ബലഹീനത, ഈ വാദം പിടിച്ച ആൾക്കാരെ പോലെ കിടക്കും, അതിലേക്ക് ഈ രക്തോട്ടം പമ്പ് ചെയ്യില്ല. അത് ഒരു രണ്ടാമത്തെ കാരണം. ഒന്ന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രക്തപ്രവാഹം നടക്കാണ്ട് കിടക്കുന്നത്, അതാണ് ഈ ബ്ലോക്കിന്റെ ഒക്കെ പ്രശ്നം. അപ്പോൾ ഈ ബ്ലോക്ക് മാറലും രക്തോട്ടം എന്നിട്ട് രക്തോട്ടം ആവാൻ വേണ്ടിയിട്ട് ഈ പൊടി കൊണ്ട് പറ്റില്ല. അപ്പോൾ അതിന് തൈലാണ് വരട്ടെ. ഈ തൈലം എന്ന് പറഞ്ഞാൽ vajeekaranadhi എന്ന് പറഞ്ഞ തൈലാണ്. ഈ തൈലം നമ്മൾ ഇതിന്റെ മുകളിൽ പരട്ടിയിട്ടതിന് ശേഷം 1 മണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് നമ്മൾ ചാടണം. ഈ ചാട് ചില ആൾക്കാർ എന്ത് ചെയ്യും, ഇതിങ്ങനെ ഇപ്പൊ വലുതാവും വെച്ചിട്ട് ഇങ്ങനെ തിരുമ്പി പൊടിക്കും, പകിട്ട കളി തന്നെ, ഇതിങ്ങനെ പിടിച്ച് പൗ പൗ വെച്ചിട്ട് അതാകെ ഡാമേജ് ആവുള്ളൂ. അപ്പൊ ഇതെന്താന്ന് വെച്ചാൽ ഇത് ഈ സംഭവം ലിംഗത്തിലേക്ക് ആയി കഴിഞ്ഞ് ഈ തളർന്ന് കിടക്കുന്ന ആളെ നമ്മൾ ചാടുന്ന സമയത്ത് ഇത് ഇങ്ങനെ കിടന്ന് ഇങ്ങനെ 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 കിടന്ന് ഇങ്ങനെ അടിക്കും. ഇതിങ്ങനെ കിടന്ന് ഇങ്ങനെ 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 ആടും. ഒരു 5 മിനിറ്റ് മതി, 1 മണിക്കൂർ. അപ്പൊ അങ്ങനെ ഇങ്ങനെ അടിക്കണ നേരത്ത് ആ കൊട്ടി സഞ്ചിയമ്മ വന്ന് ഇങ്ങനെ അടിക്കുക ആള് ട ട ട ട ട ഇങ്ങനെ അടിക്കുമ്പോൾ ഇതിലേക്കുള്ള രക്തോട്ടം വന്നു, നാഡീ ഞരമ്പുകളിലേക്കുള്ള ആ ബുഷിങ് വന്നു. ഇങ്ങനെ ചെയ്തിട്ട് വേണം ഇത് റിക്കവറാക്കാൻ. ഇത് വരുമ്പോൾ ഇത് ചികിത്സയാണ്. അപ്പോൾ ഇതിന് അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ബോട്ടിൽ ഉപയോഗിക്കുമ്പോൾ തന്നെ മാറ്റം തുടങ്ങും. 2 ബോട്ടിൽ കൊണ്ട് തന്നെ ഒരു വിധം ആവും. ഈ പൊടി 3 മാസം കഴിക്കുക. പൊടിയുടെ ഗുണം എന്ന് പറയുന്നത് വളരെ എഫക്റ്റീവാണ്. അത് ശാരീരികപരമായിട്ട് ലിംഗത്തിലേക്കുള്ള ലിംഗം തളർന്നതും ഇതൊക്കെ തൈലം കൊണ്ട്. ഈ തൈലം കൊണ്ട് പറ്റി കഴിഞ്ഞാൽ ഉള്ളിൽ നിന്ന് എല്ലാ കാര്യവും റെഡി ആവൂല. ഈ രണ്ടും രണ്ട് പ്രോസസ്സാണ്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ജീവിതത്തിൽ ലൈംഗികപരമായിട്ടുള്ള പ്രശ്നം കൊണ്ട് ഉണ്ടാവുന്ന എല്ലാ പ്രശ്നവും തോട് തീരും. കാരണം വെച്ചാൽ നിങ്ങളതിന് നാണം വഷളമൊന്നും വിചാരിക്കണ്ട. ഭാര്യയ്ക്ക് ഒരു തൃപ്തിപ്പെടുത്താൻ നമുക്ക് പറ്റുന്നെങ്കിൽ ഭർത്താവും ഭാര്യയും കൂടിയിട്ട് പ്ലാൻ ചെയ്യണം. നമ്മൾ ഭർത്താവിന് വയ്യ പറ്റാ ലൈംഗിക ശേഷി ഇല്ലാച്ചിട്ട് വേറൊരാളടുത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ തന്നെ ആദ്യത്തെ 1-2 ദിവസമൊക്കെ നമ്മളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് വയാഗ്ര പോലത്തെ ഗുളികയൊക്കെ ചിലപ്പോൾ രണ്ടെണ്ണം ഡബിൾ ഡോസൊക്കെ അടിച്ചിട്ട് ഒരു നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ഒരു സെക്സ് ട്രീറ്റ്മെന്റ്, ഒരു കളിയൊക്കെ ബന്ധപ്പെടലൊക്കെ നടന്നിട്ടുണ്ടാവും. അതുകൊണ്ട് വിചാരിക്കും ഇവിടെയാണ് ഇവിടെ ചാകരേട്ടാന്ന് വിചാരിച്ചിട്ട് വന്നിട്ട് കാര്യമില്ല, പിറ്റേ ദിവസം ചുക്കി ചുളിഞ്ഞ് കിടക്കും. അപ്പോ ഉള്ളതിനെ വിട്ടിട്ട് കയ്യിലുള്ളതിനെ വിട്ടിട്ട് പറക്കനെ പിടിച്ചപ്പോ അതുമില്ല അതുമില്ല ഒന്നുമില്ലാത്തൊരവസ്ഥയും. ഈ പരിപാടിയുടെ ആലോചനയിൽ പോയ ആൾക്കാരെ കാര്യം പറയണം. അപ്പോ ഇങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഭാര്യയും ഭർത്താവും നിങ്ങൾക്ക് ഇങ്ങനെ പോരായ്മ ഇങ്ങനെ കഴിക്കുക, നമുക്ക് ഇന്ന ആൾക്കാരെ വിളിക്കുക, സംസാരിക്കുക എന്നുള്ളതാണ്. ഇതുപോലത്തെ പ്രശ്നമാണെങ്കിൽ നിങ്ങൾക്കൊരു മാസത്തേക്ക് 1400 രൂപയാണ് ടോട്ടൽ ചെലവ് വരിക. ഇത് നിങ്ങളെ വീട്ടിലേക്ക് എത്തിക്കും, അത് പോസ്റ്റ് വഴി അയച്ചു തരും. നിങ്ങൾക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇത് പോസ്റ്റ് വഴി ഈ നമ്പറിൽ അയച്ചു തരിക. പിന്നെ നിങ്ങൾക്ക് ശുചിത്വം, വൃത്തി എന്ന് പറയുന്നത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ഇത് ഭർത്താവിൻ്റെ അടുത്ത് കെടുക്കാൻ പറ്റുന്നില്ല അതുകൊണ്ടാണ് ഞാൻ പോയതെന്ന് പെണ്ണുങ്ങൾ പറയണവരുണ്ട്. ഇതേപോലെ തന്നെ ഭർത്താക്കന്മാർ അവളെടുത്ത് കെടുക്കാൻ പറ്റില്ല നാറിയിട്ട് എന്ന് പറയും. ഈ നാറ്റം എന്ന് പറയുന്നത് നമ്മളെ പഞ്ചേന്ദ്രിയ ശുദ്ധി നിർബന്ധമാക്കുക. ഈ വിയർപ്പിന്റെ ഇതുണ്ടല്ലോ, നമ്മളെ കക്ഷത്തൊക്കെ ഹെയർ ഉണ്ടെങ്കിൽ അതൊക്കെ കതിരി വന്നിങ്ങനെ മഞ്ഞ എന്താ പറയുക നെല്ലും കതിരി പിടിച്ച പോലെ നിൽക്കുന്നുണ്ടാവും. അത് എത്ര സോപ്പിട്ട് കഴുകിയിട്ടും കാര്യമില്ല. അത് നമ്മൾ റിമൂവ് ചെയ്ത് വൃത്തിയാക്കുക. മാസത്തിൽ ഒരു 15 ദിവസം കൂടുമ്പോൾ നമ്മൾ ശരീരത്തിന്റെ ഈ വക കേസുകളൊക്കെ ഒഴിവാക്കുക. പിന്നെ പീരീഡ്സ് കഴിഞ്ഞാൽ റിമൂവ് ചെയ്യുക. അതുപോലെ ആണുങ്ങളും ഇതുപോലെ തന്നെ ഹെയറൊക്കെ റിമൂവ് ചെയ്യുക, നന്നായി വൃത്തിയായി കുളിച്ച് കാര്യങ്ങൾ ചെയ്യുക. രാത്രി കെടുക്കാൻ നേരത്ത് നിങ്ങൾ ഈ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി പൗഡർ ഇട്ടിട്ട് പോകും. എന്നിട്ട് വലിയ ഗമയിലൊക്കെ ചെയ്യുന്ന ഫോട്ടോ എടുക്കും. ഭാര്യയുടെ അടുത്ത് കെടുക്കണ എന്താ പറയുക, കോഴിക്കാട്ടം ചൂരടിക്കണ തരത്തിലാണ് ഇരിക്കുന്നുണ്ടാവുക. അപ്പൊ നമ്മളെന്താ രാത്രി കെടുക്കാൻ നേരത്ത് കക്ഷത്തിന് മേലൊക്കെ കുറച്ച് പൗഡറൊക്കെ ഇട്ടിട്ട് കെടുക്കുക. കെടുന്ന് കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് അനുരാഗം വരും. ഒരു ഇഷ്ടപ്പെടാത്ത ഭർത്താവ് നമ്മളെടുത്തിക്കാണ്ട് ഇഷ്ടപ്പെട്ടു. അതെന്താ കാര്യം, നിങ്ങൾ പകലൊന്നും കുളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, രാത്രി കെടുക്കാൻ നേരത്തെങ്കിലും നമ്മൾ ശുദ്ധമായിട്ട് ഇണയോടൊപ്പം നന്നായി കുളിച്ച് ശുദ്ധമായിട്ട് പ്രാർത്ഥിച്ച് കിടന്നിട്ട് നിങ്ങളുടെ ഇഷ്ടങ്ങൾ പങ്കുവയ്ക്കും. ജീവിതം ഒരിക്കലും തകരില്ല. ഈ ബന്ധപ്പെടുന്നതിൻ്റെ സമയത്ത് ഉണ്ടാവുന്ന ഒരു ഹോർമോൺസ് ഉണ്ട്. 44 തരം ഹോർമോൺസാണ് നമ്മുടെ ശരീരം ആ സമയത്ത് ഉൽപ്പാദിപ്പിക്കുന്നത്. അതിനാണ് കാമശാസ്ത്രം തന്നെ എന്ന് പറഞ്ഞ ശാസ്ത്രം തന്നെ എഴുതിയിട്ടുള്ളത്. കാമശാസ്ത്രം എന്ന് പറഞ്ഞാൽ ലൈംഗിക ബന്ധത്തിന്റെ മാത്രമായിട്ടുള്ള ഒരു സുഖമല്ല, ഒരു ജീവിതത്തിൽ ബാധിക്കുന്ന എല്ലാ തരത്തിലുള്ള ആനന്ദങ്ങളും സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന ഒരു ക്രിയയാണ് കാമ എന്ന് പറയുന്ന കാമബന്ധം, അല്ലെങ്കിൽ കാമശാസ്ത്രത്തിൽ ലൈംഗിക ബന്ധം. ഈ ലൈംഗിക ബന്ധത്തിലൂടെ ഉണ്ടാവുന്ന ആണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. സന്തോഷം ഉണ്ടാവല്, അതുപോലെ തന്നെ ചിരി വരല്, സമാധാനം ഉണ്ടാവല്, നല്ല ഹാപ്പിനെസ് ആവല്, ഇതൊക്കെ ലൈംഗിക ബന്ധത്തിലൂടെ ഉണ്ടാവുക. ഈ ആൾക്കാരുടെ ഒക്കെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഈ ലോകത്തിലെ ഇത്രയും വലിയ മുനിമാര് കാമശാസ്ത്രം എന്ന് പറഞ്ഞ ഗ്രന്ഥം തന്നെ നമ്മൾ എഴുതിയിട്ടുള്ളത് ഈ ഒരു കാര്യം കൊണ്ട് ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും സന്തോഷങ്ങളും സുഖങ്ങളും ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ഒരു ഗൃഹത്തില് ലൈംഗിക ബന്ധം എന്ന് പറഞ്ഞത് ഐശ്വര്യമാണ്. മനസ്സിലായില്ലേ? അപ്പൊ ഒരു വീട് പാല് കാച്ചി കഴിഞ്ഞാൽ, ഒരു താമസമാക്കി കഴിഞ്ഞാൽ അവിടെ ഭാര്യയും ഭർത്താവും അന്തി ഉറങ്ങണം എന്ന് പറയുന്നത് വെറുതെ കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങാനല്ല. ഈ ലൈംഗിക ബന്ധത്തിലൂടെയാണ് അവിടെ ഐശ്വര്യം ഉണ്ടാവുക. ഈ തൊഴിൽ സ്ഥാപനങ്ങളിൽ ലൈംഗിക ബന്ധം എന്ന് പറഞ്ഞാൽ നശിപ്പാണ്. ഇപ്പൊ ഒരു ബിസിനസ് സ്ഥാപനം ആയിക്കോട്ടെ, അവിടെ ഉള്ള പെണ്ണും അവിടുത്തെ മുതലാളിയും കൂടി ബന്ധപ്പെടുന്നു എന്ന് വിചാരിക്കുക. ആ കട എന്തായാലും 2 കൊല്ലം കൊണ്ട് പൂട്ടും, ഇല്ലെങ്കിൽ ഒരു 4 കൊല്ലം കൊണ്ട് പൂട്ടും. അതങ്ങനെ പൂട്ടിയ ചരിത്രം ഉണ്ടായിട്ടുള്ളൂ. ഈ ബിസിനസ്സും പെണ്ണും ലൈംഗികതയും കൂട്ടിച്ചേർന്നാൽ പരാജയത്തിന്റെ എട്ടാം കട്ടിയും. വീടുകളിൽ ലൈംഗിക ബന്ധം ചൈതന്യവും ഐശ്വര്യവുമാണ്. അതാണ് എല്ലായിടത്തും ദമ്പതി ദാമ്പത്യ സന്താന സുഖ സൗഭാഗ്യം അനുഭവിക്കാനുള്ള യോഗവും ഭാഗ്യവും ഉണ്ടാവണേ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ ആണായാലും പെണ്ണായാലും നിങ്ങൾ നിലവിൽ നിൽക്കുന്ന ഭർത്താക്കന്മാരായിക്കോട്ടെ ഭാര്യമാരായിക്കോട്ടെ, ഈ ഒരു വിള്ളൽ നിങ്ങളുടെ മനസ്സിൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് പരസ്പരം അറിഞ്ഞ് പ്രവർത്തിച്ച് പരിഹരിക്കുക. ഈ ഒരു പ്രശ്നത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ മറ്റൊരാളോട് ചോദിക്കാനൊക്കെ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നേരിട്ടിട്ട് നിങ്ങൾ വാട്സപ്പ് മുഖേന നിങ്ങൾക്ക് ഈ മരുന്നുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇത് ആമസോണിൽ കിട്ടും. അതുപോലെ തന്നെ നമ്മൾ നേരിട്ട് പോസ്റ്റ് വഴി അയച്ചു തരും. ഈ രണ്ട് മാർഗമുണ്ട്. നമ്മൾ 20-22 വർഷമായിട്ട് നമ്മൾ തുടങ്ങിയിട്ടുള്ള 28 വർഷത്തോളമായിട്ട് നമ്മൾ വൈദ്യം ഫീൽഡിലുണ്ടെങ്കിലും 20-22 വർഷമായിട്ട് അമ്പലം മുഖേനയൊക്കെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതായിരുന്നു ഈ ധാതുപുഷ്ടി ചൂർണം. ഇന്ന് കൊറോണയ്ക്ക് ശേഷം നമുക്ക് ഒരുപാട് ആൾക്കാർക്ക് ഇത് പ്രശ്നമായതുകൊണ്ട് തന്നെ ഈ പൊടി കഴിച്ചാൽ കൗണ്ട്, മോട്ടിലിറ്റി പവർ, ഉദ്ധാരണശേഷി, സമയക്കുറവ്, അതുപോലെ തന്നെ താല്പര്യക്കുറവ്, ഇതൊക്കെ ഈ രണ്ട് ഉപയോഗം കൊണ്ടും പൂർണ്ണമാക്കാം എന്നുള്ളതാണ്. 3 മാസത്തെ ഉപയോഗത്തിന് നമുക്കൊരു മാസത്തേക്ക് വരിക 1400 രൂപയാണ്. ഇതൊരു കൊള്ള എന്ന് പറയുന്ന തട്ടിപ്പോ ഒന്നുമല്ല. ഈ മരുന്നുകളുടെ കോസ്റ്റും അതിന്റെ കാര്യങ്ങളും. ഇതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള ഇതുണ്ടാവും. കുട്ടികളില്ലാത്തവർക്ക് ആണെങ്കിൽ ഇത് പൂർണ്ണമായിട്ടും കഴിക്കാൻ പറ്റും. 3 മാസം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 20 വയസ്സ് കുറഞ്ഞ ആരോഗ്യം സൗന്ദര്യം തിരിച്ചു കിട്ടും. അതുപോലെ തന്നെ എല്ല് തേയ്മാനം മുതൽ നാഡീഞരമ്പുകളുടെ വീക്കുകളൊക്കെ മാറും. എല്ലാം ഓജസ്സും തേജസ്സും ഉണ്ടാവും. ഇത് ആണിനും പെണ്ണിനും കഴിക്കാം. പെണ്ണുങ്ങൾക്ക് ഇതിന് അശ്വഗന്ധ കൽപ്പചൂർണം എന്നുള്ള പേരിൽ വേറെ ഒരു മരുന്നുണ്ട്. ആ പൊടിയാണ് നമ്മളിലുള്ളത്. ഈ അശ്വഗന്ധ കൽപ്പചൂർണം കഴിക്കുമ്പോൾ ഈ മൂത്ര ചൂട്, മൂത്രപ്പഴുപ്പ്, അതുപോലെ തന്നെ ഗർഭപാത്രം ഇറങ്ങി വരിക, ഇമാതിരിയുള്ള എല്ലാ പ്രശ്നങ്ങളും മാറും, ലൈംഗിക പ്രശ്നങ്ങൾ മാറും, അതുപോലെ തന്നെ ഓവുലേഷൻ ഉള്ള പ്രശ്നങ്ങൾ മാറും, ഇല്ലാത്തത് മാറും, പിന്നെ യോനിയുടെ ദുർഗന്ധങ്ങൾ മാറും. ഇത്രയും കാര്യങ്ങളൊക്കെ മാറി ഈ ഒരു സ്ത്രീകളുടെ ചുളിവുകൾ, മുഖത്തുണ്ടാവുന്ന ചുളിവുകൾ, ഒരു കിളവി ലുക്ക് വന്നിട്ടുണ്ടാവും. ഇപ്പോൾ പ്രായമായാലും നമ്മളിതൊരു 3 മാസം ഈ പൊടി കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 20 വയസ്സ് കുറഞ്ഞതിൻ്റെ സ്കിന്നായിരിക്കും നമുക്കുണ്ടാവുക. അത്രയും എഫക്റ്റ് ആയിട്ടുള്ള ആണ് ഈ മരുന്നുകൾ. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലോ കുടുംബത്തിലോ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അമ്പലത്തിൽ പോയി വഴിപാട് ചെയ്തിട്ടും ഭാര്യയ്ക്ക് കണ്ടുകൂടാ, ഭർത്താവിന് കണ്ടുകൂടാ, എന്നിട്ട് ഐക്യമദ്യത്തിനും പുഷ്പാഞ്ജലിയും അതുപോലെ തന്നെ വശീകരണ കർമ്മങ്ങളും മന്ത്രങ്ങളും ജപിച്ചിരുന്നിട്ട് കാര്യമില്ല. പ്രശ്നങ്ങൾ നമ്മൾ പരിഹരിക്കേണ്ടത് മന്ത്രത്തിലൂടെ വേണ്ടത് മന്ത്രത്തിലൂടെയും യന്ത്രത്തിലൂടെ വേണ്ടത് യന്ത്രത്തിലൂടെയും അതുപോലെ തന്നെ ഔഷധത്തിലൂടെ വേണമെങ്കിൽ ഔഷധത്തിലൂടെയും അതുപോലെ തന്നെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ മാത്രമാണ് ഇത് പരിഹാരമാവുള്ളൂ. അതുകൊണ്ടാണ് മന്ത്ര യന്ത്ര ഔഷധസ്ത്ര ശാസ്ത്രാണി എന്നൊക്കെ പറഞ്ഞിട്ട് പൂർവികരായിട്ടുള്ള ആളുകളുടെ പരിഹാരം. നമ്മൾ മരുന്ന് കഴിക്കാണ്ട് നമ്മുടെ ലൈംഗിക ഉത്തേജനം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ശിവലിംഗത്തിന് പോയിട്ട് വഴിപാട് ചെയ്തിട്ട് കാര്യമില്ല. ഭഗവാനെ പ്രാർത്ഥിക്കാം, ഭഗവാനെ മറ്റു ദോഷങ്ങളെ കൊണ്ട് എൻ്റെ ദാമ്പത്യ ജീവിതത്തിന് എന്തെങ്കിലും ക്ലേശമുണ്ടെങ്കിൽ അത് ഒഴിവാക്കി തരണേ എന്ന് പ്രാർത്ഥിക്കാം. ഇതിനു വേണ്ടിയിട്ട് നമുക്ക് രണ്ട് തരത്തിലുള്ള വഴിപാടുണ്ട്. ശിവലിംഗത്തിൽ ഗംഗാധാര നടത്തിക്കാം. ഈ ശിവലിംഗം എന്ന് പറയുന്നത് പ്രതിഷ്ഠിക്കപ്പെടുന്നത് പീഠത്തിന്റെ മുകളിൽ ആണ്. ഈ പീഠം യോനിയാണ്. ഈ യോനിയിലാണ് ഈ ലിംഗം ഇറക്കി വെച്ചിട്ടാണ്, ലിംഗം യോനിയും കൂടിയിട്ടാണ് അവിടെ ഇരിക്കുന്നത്. അതിന്റെ സങ്കല്പം തന്നെ സൃഷ്ടി നടക്കുന്ന സ്ഥലം എന്നാണ്, ഉത്ഭവസ്ഥാനം എന്നാണ്. അപ്പോൾ ഒരു യോനിയും ലിംഗവും തമ്മിൽ ബന്ധപ്പെടുന്നിടത്ത് സൃഷ്ടി നടക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ പ്രശ്നങ്ങൾ ഉള്ളവരാണെങ്കിൽ ശിവക്ഷേത്രത്തിൽ ശിവലിംഗത്തിന്റെ അവിടെ പോയി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ദാമ്പത്യ ജീവിതത്തിന്റെ പ്രതികൾ ദോഷങ്ങളും ദുരിതങ്ങളൊക്കെ ഒഴിവാക്കി തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് അവിടെ കഴിയുന്ന വഴിപാട് ചെയ്യുന്നത് വളരെ എഫക്റ്റീവാണ്. വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് ഞാൻ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽത്തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.